ഹായ് ഗായ്സ്, ഞാൻ Noorashan. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് ടിപ്സാണ് കേട്ടോ കാണിക്കുന്നത്. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്സാണ് കാണിക്കുന്നത്. ഇന്ന് നമ്മൾ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു സൊല്യൂഷൻ റെഡിയാക്കുന്നുണ്ട്. വീട്ടിലെ പാത്രങ്ങളും വാഷ് ബേസിനും അതുപോലെ തന്നെ ടോയ്ലറ്റും ക്ലോസറ്റും നമ്മുടെ ഗ്യാസ് സ്റ്റൗവും ഒക്കെ ക്ലീൻ ചെയ്യാൻ പറ്റിയ ടേബിളും ഒക്കെ ക്ലീൻ ചെയ്യാൻ പറ്റിയ ഒരു സൊല്യൂഷനാണ് ഞാനിന്ന് കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ എക്സോയുടെ ഒരു പൗഡർ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന പൗഡറാണ്. എക്സോ മാത്രമല്ല കേട്ടോ, നമുക്ക് സബീനയും കിട്ടും. എക്സോയാണ് ഞാനിവിടെ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ എക്സോയുടെ ഒരു 2 ടേബിൾ സ്പൂൺ ഞാൻ എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്, നമ്മൾ വീട്ടിൽ ഏത് ഡിഷ് വാഷറാണോ യൂസ് ചെയ്യുന്നത് ആ ഡിഷ് വാഷറും കൂടി നമുക്ക് ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഫെയറിയാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് ഫെയറി ഒരു ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ഒരു ടിപ്പാണ്, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നന്നായിട്ട് നമ്മുടെ പാത്രങ്ങളും അതുപോലെ തന്നെ എല്ലാം ക്ലീൻ ചെയ്യാനായിട്ട് നല്ല രീതിയിൽ ക്ലീനായി കിട്ടാനായിട്ട് നമുക്കിത് യൂസ് ചെയ്യും കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ ആദ്യം തന്നെ ഞാനിവിടെ വാഷ് ചെയ്യുന്നത് ടൈലാണ് കേട്ടോ. ഞാൻ താഴെ കിച്ചൻ്റെ ടൈലാണ് വാഷ് ചെയ്യുന്നത്. ഞാനത് കഴുകി വിടാറാണ് കേട്ടോ ചെയ്യുന്നത് എന്നും തന്നെ. അപ്പോൾ ആദ്യം വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഈ സൊല്യൂഷൻ കുറച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ചൂല് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന്, അല്ലെങ്കിൽ ഒരു ബ്രഷ് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഉരുമി കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ ക്ലീനായി കിട്ടും, നല്ല അഴുക്കൊക്കെ പോയിട്ട് നല്ല ഭംഗിയായി കിട്ടും കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത്, ഇവിടെ പാത്രങ്ങളൊക്കെ കഴുകാനായിട്ട് ഇട്ടിട്ടുണ്ട്. പാത്രങ്ങൾ എല്ലാം തന്നെ ഞാൻ സ്റ്റീൽ പാത്രമാണെങ്കിലും സെറാമിക് പ്ലേറ്റ് ആണെങ്കിലും ചില്ലിൻ്റെ ഗ്ലാസ് ആണെങ്കിലും ഒക്കെ ഞാൻ വാഷ് ചെയ്യുന്നത് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ടാണ് കേട്ടോ. ഇതുകൊണ്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴുകി കഴിയുമ്പോൾ നല്ല പളപളാന്ന് തിളങ്ങും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കറയുള്ള ഭാഗങ്ങളിലൊക്കെ ഈ ഒരു എക്സോയുടെ പൗഡർ ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് സ്ക്രബ് വെച്ച് പിടിക്കുകയാണെങ്കിൽ നല്ലതുപോലെ ആ കറയൊക്കെ ഒന്ന് നമുക്ക് പോയി കിട്ടും കേട്ടോ. ഇപ്പം ഞാനിവിടെ പാത്രങ്ങളൊക്കെ കഴുകുന്നുണ്ട്, നല്ലതുപോലെ ക്ലീനായി കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഈ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവാതെ നല്ലതുപോലെ ക്ലീനായി കിട്ടും കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മൾ കഴുകുവാണെങ്കിൽ നമ്മുടെ സെറാമിക്കിൻ്റെയൊക്കെ പാത്രങ്ങളൊക്കെ നല്ലതുപോലെ വെട്ടി തിളങ്ങും കേട്ടോ. ദേ ഇതുപോലെ നല്ലതുപോലെ വെട്ടി തിളങ്ങും. അതുപോലെ നമ്മുടെ സിങ്കില്ലേ, കിച്ചൺ സിങ്കൊക്കെ നമ്മളൊന്ന് കഴുകി നോക്കണം കേട്ടോ. നല്ല പളപളാ തിളങ്ങി കിട്ടും. ഞാനിവിടെ ഒന്ന് വാഷ് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പാത്രമൊക്കെ കഴുകി മുഷിഞ്ഞ് കിടക്കുവാണ്. അപ്പോൾ ഞാനിവിടെ ഒന്ന് വാഷ് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. വാഷ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് ഇതിൻ്റെ ആ ഒരു തിളക്കം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ. ഞാനിവിടെ ദേ നല്ലതുപോലെ ഒന്ന് ഉരുമി കഴുകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ടാപ്പും ഒക്കെ നമുക്ക് നല്ലതുപോലെ ക്ലീനാക്കി എടുക്കാൻ സാധിക്കും കേട്ടോ. നമുക്ക് ഈ എക്സോയ്ക്ക് നല്ലൊരു പവറാണ് കേട്ടോ ഉള്ളത്. എക്സോയ്ക്ക് ആണെങ്കിലും സെബീന എന്ന് പറഞ്ഞിട്ടുള്ള ഒന്നും കിട്ടും, അതിനും നല്ല ഒരു ഇതാണുള്ളത്. പക്ഷെ ഞാനിവിടെ എക്സോയാണ് കേട്ടോ യൂസ് ചെയ്യാറ് എപ്പോഴും. എന്നിട്ട് നല്ലതുപോലെ ദേ ഇതുപോലെ ഒന്ന് വാഷ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സിങ്കൊക്കെ നല്ല പളപളാ തിളങ്ങി കിട്ടും കേട്ടോ.
ഇപ്പോൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും നമ്മുടെ എണ്ണമെഴുക്കും അതുപോലെ തന്നെ കറകളൊക്കെ പോയി നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ വാഷ് ബേസിൻ്റെ കളർ ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കട്ടോ. നമ്മൾ ഈ ഒരു സൊല്യൂഷൻ വച്ചിട്ട് നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞുള്ള ആ ഒരു കളറും നമുക്ക് കാണാം കേട്ടോ. നമുക്ക് വേറെ ബ്രഷൊന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഞാനൊരു പ്ലാസ്റ്റിക് കവറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അത് വെച്ചിട്ടാണ് ഞാൻ കഴുകിയെടുക്കുന്നത്. ഇത് ലാസ്റ്റ് നമുക്കൊന്ന് കാണാം കേട്ടോ. ഇതിൻ്റെ ആ ഒരു തിളക്കം നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. നല്ല രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ക്ലീനായി കിട്ടും കേട്ടോ. നമ്മുടെ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ സിങ്കും ഒക്കെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ക്ലീൻ ചെയ്ത് കിട്ടും. ഇപ്പോൾ തന്നെ കണ്ടാൽ തന്നെ മനസ്സിലാവില്ല എന്ത് നീറ്റ് ആൻഡ് ക്ലീനായി എന്ന് നോക്കിക്കേ. ഇനി നമുക്ക് കഴുകാൻ പോകുന്നത് നമ്മുടെ ഗ്യാസ് ടോപ്പാണ് കേട്ടോ. ഗ്യാസ് ടോപ്പ് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ടോപ്പിൽ ഈ മെഴുക്കും അതുപോലെ തന്നെ തളച്ച് ചാടിയതൊക്കെ ഉണ്ടാവുമല്ലോ. നമുക്ക് ഒരുപാട് ബലം പിടിച്ചൊന്നും ഈ സൊല്യൂഷൻ വെച്ച് കഴുകണ്ട കേട്ടോ. നന്നായിട്ട് ഒന്ന് നമ്മുടെ, ഞാൻ ഈ സ്പോഞ്ച് വെച്ചിട്ടാണ് കേട്ടോ കഴുകുന്നത്. നമ്മുടെ കിച്ചൺ ക്ലീൻ ചെയ്യുന്ന പാത്രങ്ങളൊക്കെ കഴുകുന്ന സ്പോഞ്ച് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ സ്ക്രബ്ബറൊന്നും യൂസ് ചെയ്യുന്നില്ല. നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ. ലാസ്റ്റ് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും എന്ത് ക്ലീനായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളതെന്ന്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് വാങ്ങി യൂസ് ചെയ്ത് നോക്കുക. വെറും 30 രൂപയൊക്കെ ഉള്ളൂ കേട്ടോ നമുക്ക് ആ എക്സോൻ്റെ പൗഡറിന് വരുന്നത്. നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. ഇത് നല്ല ക്ലീനായിട്ട് കിട്ടും. നല്ല യൂസ്ഫുൾ, വീട്ടമ്മമാർക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മൾ ഈ സൊല്യൂഷൻ വെച്ചിട്ട് വാഷ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ടോയ്ലറ്റിൻ്റെ ടൈലും അതുപോലെ തന്നെ ക്ലോസറ്റും ഒക്കെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ വെച്ച് ക്ലീൻ ചെയ്യാൻ പോണത്. അപ്പോൾ എൻ്റെ ടോയ്ലറ്റ് ഒരുപാട് മുഷിഞ്ഞിട്ടൊന്നുമില്ല. എന്നാലും അവിടെ ഇവിടെയായിട്ട് നമ്മൾ കുളിക്കുന്ന സോപ്പിൻ്റെയൊക്കെ പതകൾ പിടിച്ചിട്ട് ഒരു ബ്ലാക്ക് കളറായിട്ടിരിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഒറ്റ യൂസ് വാഷിൽ തന്നെ മാറി കിട്ടും കേട്ടോ. ഞാൻ ഇതും വാഷ് ചെയ്യുന്നത് ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ടിട്ടാണ് വാഷ് ചെയ്യണത്. വേറെ ഒന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഇങ്ങനെ പ്ലാസ്റ്റിക് കവറിലാക്കിയതിന് ശേഷം എന്താ ജസ്റ്റ് ഇതുപോലെ ഒന്ന് നമുക്ക് തേച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ആ പൗഡറിൻ്റെ ആ ഒരു ചെറിയ സ്ക്രബ്ബർ പോലത്തെ സംഭവം ഉള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനായി കിട്ടും കേട്ടോ. അതുപോലെ നമ്മുടെ പോറി പോവോ അങ്ങനെയൊന്നുമില്ല, നല്ലതുപോലെ ക്ലീനായി കിട്ടും കേട്ടോ. അതുപോലെ ടാപ്പും കാര്യങ്ങളൊക്കെ ഞാൻ ഇത് വെച്ചിട്ട് തന്നെയാണ് ക്ലീൻ ചെയ്യുന്നത്. അതുപോലെ ക്ലോസറ്റിൻ്റെ സൈഡിലുള്ള കറകളൊക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ക്ലീൻ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ക്ലോസറ്റിൻ്റെ ഉള്ളിലാണെങ്കിലും ഇത് കുറച്ച് ഒഴിച്ചതിന് ശേഷം നമ്മൾ ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മാത്രം മതി കേട്ടോ. നല്ലതുപോലെ ക്ലീനായി കിട്ടും. അപ്പോൾ ഈ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ടിപ്പാണ് കേട്ടോ. നമുക്ക് വെളുത്തുള്ളി തൊലി കളയാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണല്ലേ. എനിക്ക് ഏറ്റവും മടിയുള്ളൊരു കാര്യമാണ് വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ തൊണ്ട് പൊളിക്കുക എന്നുള്ളത്. അത് ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ വെളുത്തുള്ളി എടുത്തിട്ട് ഇതുപോലെ വട്ടം കട്ട് ചെയ്ത് കളയുക കേട്ടോ. നമ്മൾ രണ്ട് സൈഡുകളും കട്ട് ചെയ്ത് മാറ്റി കളയണം. അതിനുശേഷം എന്താ ഇതുപോലെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളി നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. ദാ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കുറച്ച്, നമ്മൾ എത്ര ഉള്ളിയുണ്ടോ അതനുസരിച്ച് അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് തിരുമ്മി കൊടുക്കാം കേട്ടോ. തിരുമ്മി കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു തൊലിയൊക്കെ അടർന്നു പോയി കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് പാറ്റി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി വേറെ കിട്ടും കേട്ടോ. തൊലിയൊക്കെ പോയിട്ട് വെളുത്തുള്ളി മാത്രമായിട്ട് കിട്ടും. നല്ലതുപോലെ ക്ലീൻ ചെയ്യാൻ പറ്റിയ ഒരു ടിപ്പാണ് കേട്ടോ ഇത്. വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഒരുപാട് വെളുത്തുള്ളി ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ക്ലീൻ ചെയ്ത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. ഇനി അടുത്തൊരു ടിപ്പാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ കാസ്ട്രോളുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ കാസ്ട്രോളിൽ നമ്മൾ അരി ഇതുപോലെ കഴുകിയതിന് ശേഷം ഇട്ടിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് ഒരു മണിക്കൂറോ അരമണിക്കൂറോ ഒക്കെ വെച്ചതിന് ശേഷം നമ്മൾ കുക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചോറ് പെട്ടെന്ന് വെന്ത് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഗ്യാസും ലാഭിക്കാൻ സാധിക്കും കേട്ടോ. ഞാനിതുപോലെ ഒരു അരമുക്കാൽ മണിക്കൂറോളം വെച്ചിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. പിന്നെ നല്ല കാസറോളായിരിക്കണം, ചൂടൊക്കെ നിൽക്കണ കാസറോളായിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഒരു അരിയൊക്കെ ഒരു പകുതിയോളം വേവായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ ഉള്ളി തൊണ്ട് പൊളിക്കുമ്പോൾ നമ്മുടെ കണ്ണെരിയാതിരിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ താഴ്ഭാഗം കട്ട് ചെയ്തിട്ട് ഇതുപോലെ തൊലി പൊളിച്ചളയുക കേട്ടോ. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് മാത്രമേ ആ തൊലിയുടെ മുകളിലുള്ള ഭാഗം കട്ട് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അവിടെ നിന്നാണ് കൂടുതൽ അമിനോ ആസിഡുകൾ പുറത്തു വരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ അവിടെ നിന്ന് ലാസ്റ്റ് കട്ട് ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസും വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thanks for watching.